അന്നേ ദിവസം നസീമക്ക് ഭയങ്കര പനിയായിരുന്നു. ഹോ, ജനിച്ച് 10-33 വർഷമായിട്ടും ഇങ്ങനെ ജീവിതത്തിൽ നസീമക്ക് പനിച്ചിട്ടില്ല. ചൂട് വെച്ച് നോക്കുന്നു, തണുപ്പ് വെച്ച് നോക്കുന്നു, ചായ കുടിച്ചു നോക്കുന്നു, ചുക്ക് കാപ്പി കുടിച്ചു നോക്കുന്നു, വീട്ടിലുള്ള പാരസിറ്റമോൾ വരെ കുടിച്ചു നോക്കുന്നു. എന്നിട്ടും നസീമയുടെ പനിക്ക് യാതൊരു കുറവുമില്ല. എന്തായാലും നസീമ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല, ഉടനെ തന്നെ പോയി ഒരു ഡോക്ടറെ കാണണം. ഏത് ഡോക്ടറപ്പം നല്ല ഡോക്ടർ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് നസീമക്ക് ആ പേര് ഓർമ്മ വന്നത്. എറണാകുളത്തെ പ്രശസ്തനായ ആ ഡോക്ടറുടെ പേരാണ് നസീമക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്. എന്തായാലും ഒട്ടും വൈകിയില്ല, ഉടനെ തന്നെ നസീമ ഡോക്ടറുടെ ക്ലിനിക്കിലേക്ക് പരിശോധനക്കായി പുറപ്പെട്ടു. പരിശോധനക്കായി ചെന്നപ്പോൾ പുറത്ത് ഭയങ്കര ഭയങ്കര തിരക്ക്. അത്യാവശ്യം നല്ല പേര് കേട്ട ഡോക്ടറാകുമ്പോൾ എപ്പോഴും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എന്തായാലും നസീമ കാത്തു നിൽക്കാൻ തന്നെ വിചാരിച്ചു. ടോക്കൺ എടുത്തു, വരി നിന്നു. എന്തായാലും നസീമയുടെ ഊഴെത്തി നസീമ അകത്തേക്ക് കയറി. ഡോക്ടറുടെ മുന്നിലെത്തിയ നസീമ ഡോക്ടർ പറഞ്ഞു, അയ്യോ ഡോക്ടർ, എനിക്ക് തീരെ വയ്യ, ആകെ പനിയാണ്, കുറെ ദിവസമായി തുടങ്ങിയിട്ട്. എന്തായാലും ഡോക്ടർ പരിശോധിച്ചു, എല്ലാ ടെസ്റ്റുകളും ചെയ്തു. എന്നിട്ട് നസീമയോട് പറഞ്ഞു, നസീമ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് അനങ്ങണ്ട, ഞാൻ കുറിച്ചു തരുന്ന മരുന്നൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ സ്വസ്ഥമായിട്ട് ഇരിക്കി, എങ്കിലേ പനി കുറച്ചെങ്കിലും കുറയുള്ളൂ. അങ്ങനെ ഗ്രാജുവലി പനി മുഴുവനായി നമുക്ക് ഇല്ലാതാക്കാം എന്നാണ് ഡോക്ടർ നസീമയോട് പറഞ്ഞത്. മാത്രമല്ല ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് പനിക്ക് പുറമെ വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അദ്ദേഹത്തിന്റെ നമ്പർ നസീമക്ക് എഴുതി കൊടുക്കുകയും ചെയ്തു. എന്തായാലും നസീമക്ക് സന്തോഷമായി. എന്തായാലും ഇത്രയൊക്കെ തിരക്ക്, ഇത്രയൊക്കെ ദൂരം വന്ന് ഇത്രയും വലിയ തിരക്കിന്റെ ഇടയിൽ ഡോക്ടറെ കാണാൻ പറ്റി. ഡോക്ടർ നല്ല മരുന്നുകളൊക്കെ കുറിച്ച് തന്നിട്ടുണ്ട്. മാത്രമല്ല ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ ഡോക്ടറെ വിളിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഏത് ഡോക്ടറെ ചെയ്യാ? എന്തായാലും ഡോക്ടറുടെ പരിചരണം നസീമക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ നസീമ ആ മരുന്നുകളൊക്കെ വാങ്ങി വീട്ടിലേക്ക് തിരിച്ചുപോയി. അന്ന് വൈകിട്ട് തന്നെ നസീമക്ക് വീണ്ടും പനി അല്പം കൂടിയതായി തോന്നി. ഇനിയിപ്പോ എന്ത് ചെയ്യുമ്പോ സമയം ഏറെ രാത്രിയോടടുത്തിരിക്കുന്നു, ഡോക്ടർ ഈ സമയത്താണ് ഉണ്ടാകുകയില്ല. അപ്പൊ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോഴാണ് നസീമക്ക് ആ കാര്യം ഓർമ്മ വന്നത്. ഏത്? നേരത്തെ ഡോക്ടറെ കാണിക്കാൻ പോയപ്പോ ഒരു നമ്പർ കൊടുത്തല്ലോ ഡോക്ടർ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞിരുന്നല്ലോ. എന്തായാലും രണ്ടും കൽപ്പിച്ച് നസീമ ഡോക്ടറെ വിളിച്ചു. നസീമ ഡോക്ടറോട് കാര്യം പറഞ്ഞു. ഡോക്ടർ അതിനെക്കുറിച്ച് നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു. ചുക്ക് കാപ്പി കുടിക്കാൻ പറഞ്ഞു. എന്തായാലും അതൊക്കെ ചെയ്തു. നസീമക്ക് ഏതായാലും പനി കുറഞ്ഞു. ഏകദേശം രാത്രി ഒരു 10 മണിയായിക്കാണും. അപ്പൊ ഡോക്ടർ ഇങ്ങോട്ട് നസീമാനെ വിളിക്കുന്നുണ്ട്. ഹോ, ഇത്രയും കരുതലുള്ള ഡോക്ടർമാരൊക്കെ നമ്മളെ നാട്ടിലുണ്ടെന്നുള്ള കാര്യം നസീമ അത്ഭുതപ്പെട്ടു പോയി ഡോക്ടറെ കൊണ്ട് കണ്ടപ്പോ. എന്താ ഡോക്ടറെ ഡോക്ടർ ചോദിച്ചു, ആ നസീമ എങ്ങനെയുണ്ട്, പനി കുറവുണ്ടോ അതോ കൂടുതൽ തന്നെയാണോ അതോ മാറ്റമില്ലാതെ തുടരുകയാണോ? അത് കുറവുണ്ട് സാറേ, ഇപ്പോ മരുന്നൊക്കെ കഴിച്ച് സാറ് പറഞ്ഞ രീതിയിൽ ചികിത്സ ഒക്കെ ചെയ്തപ്പം നല്ല രീതിയിൽ കുറവുണ്ട് എന്ന് നസീമ മറുപടിയും പറഞ്ഞു. എന്തായാലും അന്നത്തെ ദിവസം അവിടെ കഴിഞ്ഞു. പിറ്റേ ദിവസം അതിരാവിലെ ഡോക്ടർ വിളിക്കുന്ന നസീമക്ക്, നസീമ പനി എങ്ങനെയുണ്ട്, കുറവുണ്ടോ? ഇത്രയും കരുതലുള്ള ഡോക്ടർമാർ നമ്മളെ നാട്ടിൽ ഇല്ലാതെ പോയത് വലിയ കഷ്ടം തന്നെയാണ്. എന്തായാലും എറണാകുളത്തെങ്കിലും അങ്ങനെ ഡോക്ടർ ഉണ്ടല്ലോ, എന്തായാലും നമുക്ക് സമാധാനിക്കാം. എന്തായാലും നസീമനെ ഡോക്ടർ വിളിക്കുന്നു, വിശേഷങ്ങൾ അന്വേഷിക്കുന്നു, പനിയുടെ തോത് അന്വേഷിക്കുന്നു, അങ്ങനെ ആവുന്നു ഇങ്ങനെ ആവുന്നു, കുറെ കുറെ വിശേഷങ്ങളെ പറഞ്ഞു. ഇത് ദിവസങ്ങളോളം തുടർന്നു. നസീമയുടെ പനിക്കും കുറവില്ല, ഡോക്ടറുടെ വിളിക്കും കുറവില്ല. എന്തായാലും തുടർച്ചയായ ഈ വിളികളൊക്കെ ഒരു വല്ലാത്ത ബന്ധം ഇവർക്കിടയിൽ ഉണ്ടാക്കി. അതിനെ പ്രണയമെന്നോ സ്നേഹമെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. എന്തായാലും ഒരു പ്രത്യേക ബന്ധം ഇവർക്കിടയിൽ ഉണ്ടാക്കി. അങ്ങനെ ഇരിക്കുകയാണ് നസീമ ഒരു ദിവസം ഉച്ച കഴിഞ്ഞ സമയത്ത് ഡോക്ടറെ അങ്ങോട്ട് വിളിക്കുന്നത്. ഡോക്ടറെ, എനിക്ക് തീരെ വയ്യ, കിടന്നിടത്തുനിന്ന് അനങ്ങാൻ പോലും വയ്യ, ഡോക്ടറെ കഴിയുമെങ്കിൽ എൻ്റെ വീട്ടിലേക്കൊന്ന് വന്ന് എന്നെ ചികിത്സിക്കാൻ വരാമോ? എനിക്ക് ഡോക്ടറെ മാത്രമേ വിശ്വാസമുള്ളൂ, വേറെ ഒരു ഡോക്ടർമാരും ശരിയില്ലെന്നേ, ഡോക്ടർ മാത്രമേ എല്ലാവരെയും നല്ലപോലെ ചികിത്സിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറുടെ നസീമന്റെ വീട്ടിലേക്ക് വരാൻ നസീമ ഭയങ്കരമായിട്ട് നിർബന്ധിക്കുന്നത്. പറയുന്നത് ആരാ? നസീമയാണ്. ആരാ നസീമ? ഡോക്ടറെ കാണിക്കാൻ വന്ന് ഡോക്ടറെ പരിചയപ്പെട്ടു, തമ്മിൽ വിളിയായി, തമ്മിൽ പറച്ചിലായി, തമ്മിൽ സ്നേഹമായി എന്നൊക്കെ വിചാരിച്ച് തമ്മിൽ പരിചയമായി, ഇത്രയും നല്ല ബന്ധങ്ങളൊക്കെ ആയല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നസീമ പറഞ്ഞാൽ ഡോക്ടർക്ക് അത് അവഗണിക്കാനേ പറ്റില്ല. എന്തായാലും നസീമന്റെ വീട്ടിൽ പോയി ചികിത്സിക്കാൻ ഡോക്ടർ തീരുമാനിച്ചു. അങ്ങനെ എറണാകുളത്ത് നിന്ന് നസീമ താമസിക്കുന്ന കടവന്ത്ര പുതിയ റോഡിൽ മൂഴിക്കൽ വീട്ടിൽ എന്നൊരു വാടക വീട്ടിലേക്ക് ഡോക്ടർ പുറപ്പെട്ടു. നസീമയുടെ ലോഡ്ജിലെത്തി, നസീമയുടെ വീട്ടിലെത്തി. നസീമയുടെ വീട്ടിലെത്തിയ സമയത്ത് നസീമ ക്ഷീണിച്ച് കിടക്കുന്നുണ്ടോ, പാവം, വലിയ രീതിയിൽ പനിയുണ്ട്, അനങ്ങാൻ പോലും ആ പാവത്തിന് കഴിയുന്നില്ല. ഡോക്ടർ വന്നാലോ എന്ന് കരുതിയിട്ട് വാതില് ലോക്ക് ചെയ്യാതെയാണ് നസീമ അന്ന് വീട്ടിനുള്ളിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ഡോക്ടറോട് അകത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ അവിടെ കിടക്കുക നസീമന്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, അല്ല നസീമ, എന്തു പറ്റി ഇത്രയും വലിയ പനിയൊക്കെ വരാൻ, ഇത്ര എന്തു പറ്റി, ആകെ ക്ഷീണിച്ചല്ലോ, അന്ന് കണ്ട പോലെയല്ലല്ലോ, ആകെ ക്ഷീണിച്ചല്ലോ, എന്തു പറ്റി നസീമ എന്നൊക്കെ പറഞ്ഞ ഡോക്ടർ കുറെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. നസീമ പറഞ്ഞു, എന്റെ ഡോക്ടറെ ഒന്നും പറയണ്ട, എനിക്ക് അനങ്ങാൻ പോലും വയ്യ, വലിയ രീതിയിൽ പനി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് നസീമയെ മറുപടി പറഞ്ഞു.
എന്തായാലും ഡോക്ടർ ചികിത്സ ആരംഭിച്ചു. കൈയെടുത്ത് നോക്കുന്നു. പല രീതിയിലുള്ള അതിവ് രീതികളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നസീമ ഡോക്ടറോട് വേറൊരു കാര്യം പറഞ്ഞു. ഡോക്ടറെ, സത്യം പറഞ്ഞാൽ എനിക്ക് പനിയല്ല ഇപ്പോൾ ഉള്ളത്. ഡോക്ടർ പറഞ്ഞു, പിന്നെന്താ പനിയാണെന്ന് പറഞ്ഞല്ലേ എന്നെ വിളിച്ച്? നസീമ പറഞ്ഞു, അതങ്ങനല്ലേ സാറേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ എനിക്ക് സാറിനോട് ഇത്ര ഓപ്പൺ ആയിട്ടൊക്കെ പറയാൻ പറ്റുമോ? സാറേ എനിക്ക് പനിയില്ല, എന്റെ സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ ഭയങ്കര വേദനയാണ്. ഇതായിരുന്നു നസീമ പറഞ്ഞ അസുഖം. ഡോക്ടർക്ക് ഇത് കേട്ടപാട് ആകെ ഒരു നാണവും പരവശവും പിന്നീടൊരു ഭയമൊക്കെ തോന്നി. എന്തായാലും നസീമക്ക് ഡോക്ടറെ ചികിത്സിച്ചാലേ ഭേദമാവൂ എന്നുള്ള ഭയങ്കര വിശ്വാസമാണ്. എന്താ പിന്നെ പറയുന്നത് ആരാ? നസീമയാണ്. ആരാ നസീമ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എല്ലാ ദിവസവും 4 നേരം നസീമയെ വിളിച്ചിട്ട് എങ്ങനെയുണ്ട്, പനി കുറവുണ്ടോ, തലവേദന കുറവുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച ഡോക്ടറല്ലേ. സ്വകാര്യ ഭാഗങ്ങളിൽ വേദനയാണ് തനിക്ക്, അതുകൊണ്ട് അതിനാണ് ചികിത്സ വേണ്ടത് എന്ന് നസീമ ആവശ്യപ്പെട്ടപ്പോൾ ഡോക്ടർക്ക് അത് നിരസിക്കാൻ സാധിച്ചില്ല. എന്തായാലും ഡോക്ടർ പരിശോധന ആരംഭിച്ചു. സ്വകാര്യ ഭാഗങ്ങളിൽ വേദനയുണ്ട് എന്ന് പറയപ്പെടുന്ന ഭാഗത്ത് തന്നെ പരിശോധന ആരംഭിച്ചു. പതിയെ പതിയെ ആ പരിശോധനയുടെ എല്ലാ പരിധികളും ലംഘിച്ചു. ഒരു പരിധി വരെ പറഞ്ഞാൽ നസീമ ലംഘിപ്പിച്ചു, നസീമ നിർബന്ധിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും ഡോക്ടറുടെ പരിശോധന അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് നസീമയുടെ വീടിന്റെ വാതിൽ ഒരാൾ മുട്ടുന്നത്. ആരാ? ഡോക്ടർ ഒന്ന് ഭയന്നു പോയി. താൻ ചികിത്സയ്ക്ക് വന്നത് താൻ അറിയപ്പെടുന്ന ഡോക്ടറാണ്, ആരെങ്കിലും ഇവിടെ എന്നെ കണ്ടാൽ എത്തരത്തിലാണ് വിചാരിക്കുക എന്നൊക്കെ ഭയന്നു പോയി. എന്തായാലും ഇപ്പം തുറക്കണ്ട എന്ന തീരുമാനത്തിലാണ് ഡോക്ടർ എത്തിയത്. പക്ഷെ മുട്ടി വിളിച്ച ആൾക്ക് ഒട്ടും ക്ഷമയില്ലായിരുന്നു. അയാൾ വാതിലിൽ തട്ടിയിട്ട് തുറക്കുന്നില്ല എന്നുള്ള ഉറപ്പായ സ്ഥിതിക്ക് അയാൾ ആ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തേക്ക് വന്നു. അകത്തേക്ക് വരുമ്പോൾ അയാൾ കണ്ട കാഴ്ച അർദ്ധനഗ്നരായി നിൽക്കുന്ന നസീമയും ഡോക്ടറെയുമാണ്. ഉടൻ തന്നെ അയാൾ ഡോക്ടറെ കയറി പിടിച്ചു. നീ എന്താ ചെയ്യുന്നത്, കുറെ സമയമല്ലേ ഇവിടെ വന്നിട്ട്, എന്താ ഇവിടെ പരിപാടി, നിന്നെ ഇന്ന് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഡോക്ടർ പറഞ്ഞു, ഞാൻ ചികിത്സയ്ക്ക് വന്നാണ്, ഇതെന്റെ രോഗിയാണ് എന്നൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും വന്നവൻ വിടുന്ന ലക്ഷണമില്ല. ഡോക്ടർ അത്ര മോശക്കാരനൊന്നുമല്ല കേട്ടോ. ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണ് എനിക്കൊന്ന് കാണണം, നിങ്ങൾ എന്നെ ഒന്ന് പിടിച്ചു വെക്കൂ, നാട്ടുകാരെ അറിയിക്കൂ, ഞാനൊരു ഡോക്ടറാണ് എന്ന് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് എന്താ അവകാശം? ഇത്തരത്തിലുള്ള ന്യായീകരണം ഡോക്ടറും നടത്താൻ തുടങ്ങി. അപ്പോഴാണ് ഈ വന്ന ആള് തന്റെ മൊബൈൽ എടുത്തിട്ട് ഡോക്ടറെ കാണിക്കുന്നത്. മൊബൈലിൽ ആ ദൃശ്യങ്ങൾ കണ്ട ഡോക്ടർ ഞെട്ടിപ്പോയി. അല്പം മുമ്പ് വരെ താനും നസീമയും ശാരീരികമായി ഒന്നിച്ച എല്ലാ വീഡിയോസും അയാൾ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നു. ഡോക്ടർ സത്യം പറഞ്ഞാൽ തളർന്നുപോയി. ഡോക്ടർക്ക് ഒരു കാര്യം മനസ്സിലായത്, നസീമ തന്നെ വിളിച്ചു വരുത്തിയത് ഒരു ബ്ലാക്ക് മെയിലിങ്ങിനാണ്. ഈ കയറി വന്നവൻ അങ്ങനെ ആരെങ്കിലും ഒരാളല്ല, അത് നസീമയുടെ സുഹൃത്ത് തന്നെയായിരുന്നു. 43 വയസ്സുള്ള മരട് മച്ചിങ്ങൽ മുഹമ്മദ് അമീൻ എന്നായിരുന്നു അയാളുടെ പേര്. എന്തായാലും അമീൻ എന്ന അയാള് ഡോക്ടറെ നിരന്തരമായി ഭീഷണിപ്പെടുത്തി തുടങ്ങി. ഡോക്ടറെ, ഞാൻ പറഞ്ഞ ക്യാഷ് തന്നില്ലെങ്കിൽ നാളെ മുതൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ തല വഴി മുണ്ടിട്ട് നടക്കേണ്ടി വരും. ഇത്തരത്തിലായിരുന്നു അമീന്റെ വക ഭീഷണി. ഡോക്ടർ തളർന്നുപോയി. അപ്പോഴാണ് മറ്റൊരു ശബ്ദം അപ്പുറത്തുനിന്ന് കേൾക്കുന്നത്. ആരാ? നസീമയാണ്. ഡോക്ടറെ, കൂടുതൽ അഭ്യാസത്തിനൊന്നും നിൽക്കണ്ട, കയ്യിലുള്ള എല്ലാ കാശും അവനെ ഏൽപ്പിച്ചേക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ ഇത് പുറത്തുവിടും. ഡോക്ടർ ഞെട്ടിപ്പോയി. ഡോക്ടർ ശരിക്കും ഒരു ഹണി ട്രാപ്പിന്റെ ഇരയായിരുന്നു എന്നുള്ള ഒരു ബോധം അയാൾക്ക് അപ്പോഴാണ് മനസ്സിൽ വന്നത്. എന്തായാലും കയ്യിലുള്ള എല്ലാ കാശും, കയ്യിലുള്ള മോതിരം, പൈസ, ATM card ഉൾപ്പെടെ എല്ലാതും നസീമക്കും സുഹൃത്തിനും കൈമാറി. പോകാൻ നേരം ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ, നിങ്ങൾ വന്ന കാറുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് തരണം. മറ്റന്നാൾ ഡോക്ടറുടെ വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരും വരും. ആ സമയം 5 ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നതിന് ശേഷം കാറ് ഞങ്ങൾ വിട്ടു തരാമെന്നുള്ള അടുത്ത ഭീഷണി. ഇപ്പൊ തന്നെ കയ്യിലുള്ള സ്വർണം, ATM card, പണമായിട്ട് ഏകദേശം 45,000 രൂപയോളം ഇവന്മാർ അടിച്ചെടുത്തു. അതിന്റെ പുറമെയാണ് 5 ലക്ഷം കൂടി വേണമെന്നുള്ള ഭീഷണി. എന്താ അവസ്ഥ അല്ലേ? ഒരു ഡോക്ടർ പിന്നെ എന്ത് ചെയ്യും? എന്തായാലും കാറിൽ ആഡംബരമായി സന്തോഷത്തോടെ വന്ന ഡോക്ടർ ഒടുവിൽ എറണാകുളത്തേക്ക് തിരിച്ചു പോയത് ബസ്സിലായിരുന്നു. കാരണം കാറ് നസീമയും സുഹൃത്തും ഇതിനോടകം തന്നെ പിടിച്ചു വെച്ചു. അങ്ങനെ പിറ്റേ ദിവസം നസീമയും സുഹൃത്തും ഡോക്ടറിന്റെ വീട്ടിൽ ഒരിക്കൽ കൂടി പോവുകയാണ്. അവിടെ എത്തി ഡോക്ടർക്ക് കാറ് കൈമാറി. ഡോക്ടറിൽ നിന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞൊപ്പിച്ച 5 ലക്ഷം രൂപയും ഇരുവരും കൈപ്പറ്റി. 5-6 ലക്ഷം ചെലവായെങ്കിലും മാനമെങ്കിലും ബാക്കി കിട്ടിയല്ലോ എന്നുള്ള സമാധാനത്തിലായിരുന്നു ഡോക്ടർ. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഏകദേശം ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ നസീമ പിന്നെയും ഡോക്ടറെ വിളിക്കാണ്. ഡോക്ടർ സാറേ, അത്യാവശ്യമായിട്ട് ഒരു 5 ലക്ഷം രൂപ കൂടെ എനിക്ക് വേണം. ഏത്? ഓൾറെഡി 6 ലക്ഷത്തോളം രൂപ ഇവൾ വാങ്ങിയെടുത്തു. അതിനുശേഷമാണ് ഡോക്ടറെ വിളിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ഇവരെ കയ്യിലുണ്ടല്ലോ, ആ ധൈര്യത്തിലൊക്കെ ഇത് ചെയ്യും, ആ ധൈര്യത്തിലാണ് ഇവർ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നസീമ വിളിച്ചു, ഡോക്ടറെ എനിക്ക് 5 ലക്ഷം കൂടി വേണം. ആ 5 ലക്ഷം കൂടി വന്ന് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇടപാട് ഫുള്ളായിട്ട് നിർത്താം, അല്ലാത്ത പക്ഷം ഇത് ഞങ്ങൾ പോൺ സൈറ്റിൽ അപ്ലോഡ് ചെയ്യും. ഡോക്ടർ വിറച്ചുപോയി. അതോടുകൂടി ഡോക്ടർക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ ഭീഷണിയിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ടൊരു ജീവിതം തനിക്കില്ല, ഇതിനൊരു അവസാനം കണ്ടേ പറ്റുള്ളൂ. അങ്ങനെ നാണം മാനം പോയാലും വേണ്ടില്ല, ഇതിനൊരു അവസാനം കാണണമെന്ന ദൃഢനിശ്ചയം ഡോക്ടർ എടുത്തു. അങ്ങനെയാണ് ഡോക്ടർ ഈ വിഷയം പോലീസിൽ പരാതിയായി പറയുന്നത്.
അങ്ങനെ അന്നത്തെ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന പി രാജ്കുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് IT സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ തൃപ്പൂണിത്തുറ ഭാഗത്ത് നിന്ന് മുഹമ്മദ് അമീൻ എന്ന നസീമയുടെ സുഹൃത്തിനെ പോലീസ് പിടികൂടി. മുഹമ്മദ് അമീനെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം നസീമ എവിടെയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കി നസീമയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്തായാലും രണ്ടുപേരെയും പോലീസ് ചോദ്യം ചെയ്തു. അതിൽ നിന്ന് പോലീസിന് ഒരു കാര്യം വ്യക്തമായി. ഡോക്ടറിൽ നിന്ന് തട്ടിയെടുത്ത ഏകദേശം 6 ലക്ഷം രൂപയോളം ഇരുവരും പങ്കുവച്ചു എന്നായിരുന്നു അവർ പോലീസിനോട് പറഞ്ഞത്. എന്തായാലും അന്വേഷണം പുരോഗമിച്ചു. എന്തായാലും ആ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിന് വലിയൊരു പാഠമായിരുന്നു. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഇത് വലിയൊരു പാഠം തന്നെയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.